PM Shri പദ്ധതി മരവിപ്പിച്ച കാര്യം കേന്ദ്രത്തെ രേഖാമൂലം അറിയിക്കുന്ന നടപടി അനന്തമായി നീളുകയാണ്. മന്ത്രിസഭ ഉത്തരവിറക്കണമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി v sivankuttyയുടെ ന്യായീകരണം. ഇതിനായുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറയുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി v sivankutty ഡൽഹിയിലാണ്.
PM Shri നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ ഈ റിപ്പോർട്ട് വരുന്നതുവരെ നിർത്തിവെക്കുന്നതാണ്. ആ കാര്യം കേന്ദ്ര സർക്കാരിനെ കത്ത് മുഖേന അറിയിക്കുകയും ചെയ്യും.
ആരുമറിയാതെ PM ശ്രീയിലൊപ്പിട്ട സർക്കാർ നടപടിയുണ്ടാക്കിയ കോളിളക്കത്തിനൊടുവിൽ പദ്ധതി മരവിപ്പിക്കാനാണ് മന്ത്രിസഭായോഗം തീരുമാനിച്ചത്. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ രേഖാമൂലം അറിയിക്കുമെന്ന് മുഖ്യമന്ത്രി പരസ്യമായി പറയുകയും ചെയ്തു. എന്നാൽ ഒരാഴ്ചയിലധികം പിന്നിട്ടിട്ടും കേന്ദ്രത്തിന് മുന്നിലേക്ക് ഇതുവരെ മുഖ്യമന്ത്രി പറഞ്ഞ ആ കത്തെത്തിയിട്ടില്ല. അതിന് ഡൽഹിയിലുള്ള വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന കാരണം ഇതാണ്.
ക്യാബിനറ്റ് ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് PM Shri പഠിക്കുന്നതിന് വേണ്ടി. ആ സബ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് ഒരു അവസാന തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കും.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കാണാനാണ് മന്ത്രി v sivankutty ഡൽഹിയിലെത്തിയത്. എന്നാൽ PM Shri ചർച്ചയാകില്ല. സൗഹാർദ്ദ കൂടിക്കാഴ്ചയാകും നടക്കുകയെന്നും മന്ത്രി v sivankutty പറയുന്നു. News desk reporter.